ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. നോക്കൂ, ഈ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ മരിച്ചത് ഇന്ത്യയിൽ എവിടെയാണെന്നറിയോ? കേരളത്തിലാണ്. സിമ്പിൾ അല്ലേ? എന്നാൽ ഇത്രയൊക്കെ വാക്സിൻ എഡ്യൂക്കേറ്റഡ് ആൾക്കാർ എന്തുകൊണ്ട് കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ മരണം കേരളത്തിൽ ഉണ്ടായെന്ന് വെച്ചാൽ രണ്ട് ആൻസറാണ്. അസുഖങ്ങൾ സൃഷ്ടിക്കുന്നത് പടച്ചതമ്പുരാനാണ് എന്നുള്ളത് ഒരു യഥാർത്ഥ നമ്മൾ വിശ്വാസികളാണല്ലോ. അന്ന് വെച്ചിട്ട് പടച്ചോൻ നമ്മളോട് ചികിത്സിക്കാനല്ലേ, ഷിഫ എന്നിൽ നിന്നാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളോട് ചികിത്സിക്കാൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരു നമ്മുടെ വിധിയിൽ വിശ്വാസമുള്ള ആളുകളാണ് നമ്മൾ. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളെ ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ബസ്സിന്റെ ടയറിന്റെ അതിന്റെ റോട്ടിന്റെ നടുവുക്കണ്ട് ചാടിയിട്ട് ബസ്സിന്റെ ടയർ നമ്മളെ കൊണ്ട് മേലക്കാണ്ട് കയറിയാൽ നമ്മളെ വിശ്വാസം, നമ്മൾ പറയണേ അള്ളാഹു ഉദ്ദേശം മാത്രമേ ടയർ കയറിയാൽ ഞാൻ മരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ,
ഡോക്ടർ ഇത് പറയുമ്പോഴേ ഇപ്പം നമ്മൾ കോവിഡിനെ പിടിച്ചു കെട്ടിയത് വാക്സിൻ കൊണ്ടാണ് എന്ന് ഡോക്ടർ അടക്കമുള്ള ആരോഗ്യ വിദഗ്ധർ പറയുമ്പോൾ ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ വെച്ചാല്, ഇപ്പം ടെസ്റ്റ് ചെയ്താൽ പലർക്കും കോവിഡ് ഉണ്ടാവും. അപ്പൊ അത് പിന്നെ അന്നും അങ്ങനെ തന്നെയാണ്. അപ്പൊ വെറുതെ ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റും വാക്സിനും ഒക്കെ പറഞ്ഞ് നടന്നാണ്. അപ്പൊ അതത്ര പ്രശ്നമാക്കേണ്ടതില്ല എന്ന് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വ്യാജ ചികിത്സ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വസ്തുത, അതിന്റെ വസ്തുത എന്താണ്? ഒരുപക്ഷെ വാക്സിൻ കൊണ്ട് പിന്നെ എന്താ പറയാ, നമ്മൾ കൺട്രോൾ ചെയ്ത ഒരു അസുഖം എന്നുള്ള നിലക്ക് തന്നെയാണോ അതിനെ കാണേണ്ടത്?
അല്ല, അതിൽ നമ്മൾ എന്താ വെച്ചാല് ഒരിക്കലും ഈ വാക്സിൻ കൊണ്ട് കോവിഡ് മാറി എന്ന് ആരും പറയുന്നില്ല. ഇത് കൊറോണ വൈറസ് ആണ്, എല്ലാവർക്കും അറിയാം. കൊറോണ വൈറസ് കണ്ടുപിടിച്ചിട്ട് കാലങ്ങൾ കുറേ ആയി. ഇത് കൊറോണ വൈറസ് അതിന് പേരിട്ട് കോവിഡ് എന്ന്, കോവിഡ്-19 എന്നാണ് പേരിട്ട് 2019 കണ്ടുപിടിച്ചുകൊണ്ടാണ് 19 ഇട്ടത്. അപ്പൊ ഈ കൊറോണ വൈറസ് നേരത്തെ ഉണ്ട്. ഇതില് ഇതിന്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വേർഷൻ വന്നു, അതാണ് കോവിഡ്-19. അത് ആളുകൾക്ക് കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. അത് സ്പ്രെഡ് ചെയ്ത് കുറേ ആളുകൾ മരിച്ചു. അത് മരിച്ചപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എങ്ങനെ വാക്സിൻ ഉണ്ടാക്കുന്നു. അത് മിമിക് ചെയ്ത് കുറെ ആൾക്കാർക്ക് വാക്സിൻ എടുക്കാത്തവർക്ക് പോലും ഇമ്മ്യൂണിറ്റി കിട്ടി. വാക്സിൻ എടുത്തവർക്ക് ആ കോവിഡ് വന്നെങ്കിലും അത്ര സ്ട്രോങ് ആകാതെ രക്ഷപ്പെട്ടു. ഇതാണ് സംഭവിച്ചത്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. നോക്കൂ, ഈ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ മരിച്ചത് ഇന്ത്യയിൽ എവിടെയാണെന്നറിയോ? കേരളത്തിലാണ്. സിമ്പിൾ അല്ലേ? എന്നാൽ ഇത്രയൊക്കെ വാക്സിൻ എഡ്യൂക്കേറ്റഡ് ആൾക്കാർ എന്തുകൊണ്ട് കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ മരണം കേരളത്തിൽ ഉണ്ടായെന്ന് വെച്ചാൽ രണ്ട് ആൻസറാണ്. ഒന്ന്, കേരളക്കാരൻ ഒരു മരണം ഉണ്ടെങ്കിൽ അത് റെക്കോർഡ് ചെയ്യും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്രൈം കൂടുതൽ സംസ്ഥാനം ഏതാ ചോദിച്ചാല് അത് ഒരു സംസ്ഥാനം നമ്മളെ കേരളമാണ്. UP-നേക്കാളും മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അതെന്താ കാര്യം? അനങ്ങിയാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് FIR ഇടലും കേസ് രജിസ്റ്റർ ചെയ്തു പോകും. അനവധി ആളുകളെ കൊന്നാൽ പോലും FIR ഇടാത്ത മറ്റുള്ള സംസ്ഥാനങ്ങൾ. അതുകൊണ്ട് നമ്മളിവിടെ റെക്കോർഡ് ചെയ്തത് കൊണ്ട് നമ്മുടെ എണ്ണം കൂടി. ഒന്ന്. രണ്ടാമത്തെ റീസൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ മരണം നടന്നത് ഏറ്റവും കൂടുതൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആൻഡ് ഹെൽത്ത് സെക്ഷനിൽ മുന്നിൽ നിൽക്കുന്ന ജർമ്മനി, ഇംഗ്ലണ്ട്, അമേരിക്ക അവിടെയൊക്കെ മരണം നടന്നു. അതേസമയത്ത് നിങ്ങൾ ആഫ്രിക്കൻ കൺട്രീസിലേക്ക് തിരിഞ്ഞു നോക്കിയോ, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ മരിച്ചുള്ളൂ. വേണ്ട, സിമ്പിൾ എക്സാമ്പിൾ പറയാം. നമ്മളെ ധാരാവി, മോഹൻലാൽ പറയുന്ന പോലെ ധാരാവി എന്ന് പറഞ്ഞാൽ ചേരി ഉണ്ടല്ലോ ബോംബെയിലല്ലേ. ബോംബെയില് നമ്മൾ വിചാരിച്ചു ധാരാവിയില് കോവിഡ് വന്നപ്പോൾ മൊത്തം ആളുകൾ മരിക്കുമെന്ന് വിചാരിച്ചു. നമുക്ക് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ധാരാവിയിൽ മരിച്ചത്. ആ ചേരി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഓൾറെഡി ഇമ്മ്യൂണിറ്റി ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. പല അസുഖത്തിനും ഡോക്ടർമാരുടെ ജീവിതത്തിൽ അവർ കണ്ടിട്ടുണ്ടാവില്ല. തെരുവിൽ കിടക്കുന്നതുകൊണ്ട് പല വൈറസുകളും പല ബാക്ടീരിയകളും അവരെ ബാധിച്ച് അവരെ ബോഡിയിൽ സ്റ്റോർഡ് ഇമ്മ്യൂണിറ്റി ഉണ്ട് ഓൾറെഡി. അപ്പൊ അവരതങ്ങനെ ഇങ്ങനെ ബാധിക്കൂല. നമ്മൾ കേരളക്കാരൻ കുട്ടി ഒന്ന് പനിച്ചാൽ മതി, ഉടനെ ഓടും ഡോക്ടറെ അടുത്തേക്ക്. ഡോക്ടർ അതിന് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത കമ്മ്യൂണിറ്റിയാണ് ശരിക്ക് കേരളം. അപ്പൊ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സത്യത്തില് നമ്മൾ ആ സമയത്ത് കണ്ടില്ലേ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ, ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള കുറെ മരുന്നുകൾ. ഈ ഭൂമി ലോകത്ത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഒരു മരുന്നും അവൈലബിൾ അല്ല. ഇമ്മ്യൂണിറ്റി കൂടണമെങ്കിൽ നമ്മളെ ശരീരത്തിലേക്ക് ആ സാധനം, ആ വൈറസോ അതല്ലെങ്കിൽ ആ വൈറസിനെ മിമിക് ചെയ്യുന്ന സാധനമോ നമ്മളെ ബോഡിയിൽ കയറണം. അപ്പോഴേ അതിന് പ്രതിദ്രവ്യം ആന്റിബോഡി സൃഷ്ടിക്കപ്പെടുള്ളൂ. അത് ഓൾറെഡി സൃഷ്ടിക്കപ്പെട്ടവരായിരുന്നു ഫൈനാൻഷ്യലി ലോ ആയിട്ടുള്ള സമൂഹവും രാജ്യങ്ങളും. അതുകൊണ്ട് അവിടെ മരണം കുറഞ്ഞു. നമ്മളെ പോലെ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്തി അത്ര കോൺഷ്യസ് ആയതുകൊണ്ട് ഒരു നമ്മൾ മേലെ ആരെങ്കിലും മേലും മണ്ണാവുന്ന പണിക്കാർ എത്ര കുറച്ചേ ഉള്ളൂ ഇവിടെ ശരീരത്തിൽ. കാര്യം ബംഗാളികൾ ഇവിടെ ആരെങ്കിലും കോവിഡ് വന്നിട്ട് മരിച്ചോ? ഇല്ലല്ലോ. നമ്മള് എക്സ്പോസ്ഡ് അല്ല. നമ്മള് എത്രമാത്രം വൈറ്റ് കോളർ ജോബ് ചെയ്യാൻ പറ്റുന്നു. അതിന്റെ അർത്ഥം നമ്മൾ ഇനി നാളെ മണ്ണ് കിടന്നിട്ട് ഉരുളണം എന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം. ബോഡിയിൽ ഇമ്മ്യൂണിറ്റി അവർക്ക് ഡെവലപ്മെന്റ് നേരത്തെ ഉണ്ടായത് കൊണ്ട് അവരെ ബാധിച്ചില്ല. നമ്മളെ പോലത്തെ ജർമ്മനിയെ പോലത്തെ അമേരിക്കയെ പോലത്തെ നമ്മുടെ കേരളത്തിലെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറയുന്ന ഏകദേശം അമേരിക്കൻ സിസ്റ്റത്തോടെ കമ്പയർ ചെയ്യണം. അമേരിക്ക പോയ ഒരാൾക്ക് ആൻജിയോഗ്രാം ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ വിചാരിച്ച സമയത്ത് ആൻജിയോഗ്രാം ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഓടി വന്നിട്ട് കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറയണം ഇപ്പൊ ആൻജിയോഗ്രാം ചെയ്യുന്ന ഓക്കെ അര മണിക്കൂർ കിടക്കട്ടെ, ആൻജിയോഗ്രാം കൊളോണോസ്കോപ്പി നാളെ ചെയ്തിട്ട് മറ്റന്നാളെ വിടുന്നു, അല്ലെ അപ്പൊ തന്നെ വിടുന്നു.
അതെ. അതെ.
ഈ ഒരു സിസ്റ്റത്തിലേക്ക് കേരളം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഹെൽത്ത് വിങ് അത്ര സ്ട്രോങ് തന്നെയാണ്. അപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി നമുക്ക് വളരെ കുറഞ്ഞു. കാര്യം നമ്മളൊരിക്കലും പണിയെടുക്കാതെ വൈറ്റ് കോളർ ജോബിലേക്ക് പോയതുകൊണ്ട് ഇമ്മ്യൂണിറ്റി കുറഞ്ഞു. അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാക്സിനേഷൻ നടന്നിട്ട് പോലും മരണം സംഭവിച്ചത്.
ശരിയാണ് ഡോക്ടർ. അപ്പൊ ഇത് പറയുമ്പോഴേ ഇവർ പറയുന്ന ഒരു സംഗതി എന്താ വെച്ചാല്, പിന്നെ ഒരു ആരോപണമാണ് ഈ അടുത്ത് കേട്ടതാണ്. പിന്നെ സൃഷ്ടാവ് നമ്മുടെ ശരീരം വളരെ കുറ്റമറ്റ രൂപത്തിലാണല്ലോ സൃഷ്ടിച്ചത്. അപ്പോൾ അതിന് സ്വാഭാവികമായും പിന്നെ ഇതിനൊക്കെ തടയാനുള്ള, ഇപ്പൊ ഡോക്ടർ ധാരാവിയിലെ കേസ് പറഞ്ഞ പോലെയുള്ള സംഗതികൾ ഉണ്ട് ശരീരത്തിന്. അപ്പൊ പുറത്തുനിന്നുള്ള ഇത്തരം സംഗതികളും മനുഷ്യന്റെ കൈകടത്തലുകളും വിഷങ്ങൾ, ഇവര് വിഷം എന്നാ പറയല്ലേ ചിലരൊക്കെ ഈ മരുന്നിനും കെമിക്കൽസ് ഒക്കെ, ഇത്തരം കെമിക്കൽസ് ഒക്കെ ഇങ്ങനെ കൊടുത്തു വിടേണ്ടതുണ്ടോ? മനുഷ്യൻ സ്വാഭാവികമായിട്ട് അതിനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു ആരോപണത്തോട് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്?
അല്ല, അസുഖങ്ങൾ സൃഷ്ടിക്കുന്നത് പടച്ചതമ്പുരാനാണ് എന്നുള്ളത് ഒരു യഥാർത്ഥ നമ്മൾ വിശ്വാസികളാണല്ലോ. എന്ന് വെച്ചിട്ട് പടച്ചോൻ നമ്മളോട് ചികിത്സിക്കാനല്ലേ, ഷിഫ എന്നിൽ നിന്നാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നിങ്ങളോട് ചികിത്സിക്കാൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരു ഈച്ചയുടെ ചിറകില് നിങ്ങൾ എല്ലാവരും ആ ഹദീസ് ചിലപ്പോൾ അംഗീകരിച്ചോളുന്നില്ല, പക്ഷെ ഒരു ഈച്ചയുടെ ചിറകില് ആന്റിജൻ ഉണ്ടെങ്കിൽ അതിന്റെ മറ്റേ ചിറകില് ആന്റിബോഡി ഉണ്ടെങ്കിൽ മുക്കിയെടുക്കണം എന്ന് പറയുന്നതും, അപ്പൊ അതിന്റെ അർത്ഥം ആന്റിജനും ആന്റിബോഡി അവിടെ ഇല്ലേ? ഞാൻ ചോദിക്കുന്നത്, നമ്മള് പടച്ചതമ്പുരാനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു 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 ലെവലിലേക്ക് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ വിധിയിൽ വിശ്വാസമുള്ള ആളുകളാണ് നമ്മൾ. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളെ ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ബസ്സിന്റെ ടയറിന്റെ റോട്ടിന്റെ നടുവുക്കാണ് ചാടിയിട്ട് ബസ്സിന്റെ ടയർ നമ്മളെ കൊണ്ട് മേലക്കാണ്ട് കയറിയാൽ നമ്മളെ വിശ്വാസം, നമ്മൾ പറയണേ അള്ളാഹു ഉദ്ദേശം മാത്രമേ ടയർ കയറിയാൽ ഞാൻ മരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് നമുക്ക് വിശ്വാസപ്രകാരം അംഗീകരിക്കുക. പക്ഷെ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ബസ്സിന്റെ ടയർ കയറി നമ്മളെ രണ്ട് പീസാവും, നമ്മൾ മരിക്കും. അപ്പൊ അതെല്ലാം കൂടി നമ്മളെ വിശ്വാസത്തിലേക്ക് വലിച്ചു കെട്ടരുത്. പടച്ചോ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ചികിത്സിക്കാനാണ്. ചികിത്സിക്കാൻ അത് പടച്ചോൻ ഓരോ സമയത്തും ഓരോ അസുഖങ്ങൾ പടച്ചോൻ ഇട്ട് തന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ചികിത്സാ രീതികൾ നമുക്ക് അംഗീകരിക്കാം. നമുക്ക് അംഗീകരിക്കാൻ പാടില്ലാത്ത ചികിത്സ, ഇപ്പൊ കള്ള് നമുക്ക് വേണമെങ്കിൽ ചികിത്സ ആയിട്ട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞതിന്റെ അർത്ഥത്തില് നമുക്ക് വയറ് നിറച്ച് കള്ളു കുടിക്കാൻ പറ്റില്ലല്ലോ. അതല്ലെങ്കിൽ ഒരു അതിന്റെ പിന്നെ എന്താ പറയാ, ആൽക്കഹോളിന്റെ എത്ര പേഴ്സൻറ്റേജ് ഉണ്ടെങ്കിലേ ആ മരുന്ന് നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ഇപ്പൊ 8% ആൽക്കഹോൾ ഉണ്ട് ഒട്ടുമിക്ക അരിഷ്ടങ്ങളിലും. അപ്പോ നമുക്ക് 8% ആൽക്കഹോൾ, സാധാരണ ബീറിൽ 4% മുതൽ 8 വരെയുള്ളൂ. അപ്പൊ അരിഷ്ടം കുടിച്ചാൽ പോരെ? അങ്ങനെ ആ ലെവലിലേക്ക് അള്ളാഹു നമുക്ക് അങ്ങനെയല്ലേ തന്നില്ല, എന്തിനാ നമ്മളിത് ഉപയോഗിക്കുന്നു എന്ന് പറയണില്ലെന്നും അർത്ഥമില്ല. ഓരോരോ സമയത്ത് വരുന്ന അസുഖങ്ങൾക്ക് അതിൻ്റെതായ സയന്റിഫിക് വേർഷനിലൂടെ ചികിത്സ പറയുമ്പോൾ നമ്മൾ അത് കുത്തിവെച്ചിട്ടാണ് നമ്മൾ കുത്തിവെക്കുന്നത്. എന്താ നമ്മൾ പറഞ്ഞല്ലോ, ഒരു വൈറസിന്റെ ഒരു ചെറിയ പോർഷൻ, അതല്ലെങ്കിൽ അതിനെ മിമിക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ, ഇതല്ലേ കുത്തിവെക്കുന്നത്. നമ്മൾ വിഷമല്ലല്ലോ ഒരിക്കലും. ആ സാധനം നേരിട്ട് കയറണം, ആ സാധനം കയറുകയാണെങ്കിൽ 100% വിഷമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കുത്തിവെക്കുന്നതിന്റെ 1% മാത്രമല്ലേ വിഷം നമ്മൾ കുത്തിവെക്കുന്നുള്ളൂ. അത് എന്തിനാണ്? നമ്മൾ സയന്റിഫിക്കലി അറിയാതെ കുത്തിവെക്കല്ലോ, പ്രൂവൺ എവിഡൻസ് ഉണ്ടല്ലേ നമ്മൾ കുത്തിവെക്കുന്നത്.